പുതുക്കാട് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷവും ജില്ലാ പഞ്ചായത്തിന്റെ എട്ട് ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷവും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന രാമയ്യർ മെമ്മോറിയൽ ബഡ്സ് സ്കൂൾ തളിർക്കൂടിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം രാപ്പാളിൽ K K Ramachandran M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ബീന സുരേന്ദ്രൻ, P T Kishore, K C Pradeep, M K Shailaja teacher, N M Pushpakaran, Reena Francis, K K Prakashan, G Sabitha, Saritha Thilakan, Ashokan Panthalur, Vijayan Thirunilathil, Sudan Karayil, Arun Panthalur, Sudheesh Chandran, buds സ്കൂളിന് സ്ഥലം സംഭാവന നൽകിയ ആർ അനന്തനാരായണൻ എന്നിവർ സംസാരിച്ചു.
നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ആലോചനകളും ചർച്ചകളും തീരുമാനങ്ങളൊക്കെ ഈ രാപ്പാളും പറപ്പൂക്കര പഞ്ചായത്ത് ഓഫീസും കേന്ദ്രീകരിച്ച് തന്നെയാണ്. പഞ്ചായത്ത് ഭരണസമിതി ഇതിന്റെ പിറകിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ പ്രസിഡന്റ് പറയുന്ന ഒറ്റ.